നല്ലോരു ജോലിയാണോ നിങ്ങളുടെ ആവശ്യം? എസ് എച്ച് ജോബ് ഇന്ത്യ നിങ്ങളെ കൂടെയുണ്ട്. ഞാൻ സുഭാഷ്, S H job India H R solutions, Calicut. ഇന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിന്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കോട്ടക്കലാണ്, മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ് വേക്കൻസി ഉള്ളത്. Twenty thousand to thirty thousand ആണ് basic salary. And second one lady സ്റ്റാഫിന്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കോഴിക്കോട് മാവ് റോഡിലാണ് വേക്കൻസി ഉള്ളത്. Ten thousand to twelve thousand ആണ് basic salary. And third one റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പുതിയ സ്റ്റാൻഡിന്റെ അടുത്താണ് വേക്കൻസി ഉള്ളത്. Twelve thousand to fifteen thousand ആണ് ബേസിക് സാലറി കമ്പനി പറയുന്നത്. ആൻഡ് ഫോർത്ത് വൺ അക്കാഡമിക് കൗൺസിലറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മലപ്പുറത്താണ് വേക്കൻസി ഉള്ളത്. ഫിഫ്റ്റീൻ തൗസൻഡ് എബവ് ആണ് basic salary. And fifth one sales സ്റ്റാഫിന്റെ വേക്കൻസിയാണ്. കല്ലായിയാണ്, കോഴിക്കോട് കല്ലായിയാണ് വേക്കൻസി ഉള്ളത്. Fifteen thousand to twenty thousand വരെയാണ് ബേസിക് സാലറി. ഈ വേക്കൻസിയുടെ എല്ലാം ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ താഴെ കാണുന്ന ഞങ്ങളുടെ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. അല്ലെങ്കിൽ കോഴിക്കോടുള്ള ഞങ്ങളുടെ ഓഫീസുമായി നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ office near K S R T C, Mavoor Road, Calicut, and second one Highlight Business Park, Tower one, first floor, Calicut. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വേക്കൻസിയുമായി നമുക്ക് നാളെ കാണാം. Thank.